അപ്പം ഞാൻ രാവിലെ കടയിലെത്തിയിട്ടുണ്ട്. കടയിലെത്തിയിട്ടാണ് ഞാൻ ആലോചിച്ചത് ഇന്നിപ്പോൾ എന്റെ കടയിലെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന്. അപ്പോൾ ഇതാണ് എന്റെ കട വന്നിട്ട്. ഇതാ ശ്രേയക്കുട്ടിയാണ് അവിടെ മിഷന്റെ അവിടെ ഇരിക്കുന്നത്. ഇനിയിപ്പം നേരെ എന്റെ പണിപ്പുരയിലോട്ട് കടക്കാം. ഇത് ഇന്നലെ ഞാൻ ചെയ്ത ഒരു ഏകദേശം മുക്കാൽ ഭാഗത്തോളം ആക്കി വെച്ചിട്ട് പോയ ഒരു വർക്കാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്ന സാധനങ്ങളെല്ലാം എന്റെ മിഷന്റെ പുറത്ത് തന്നെ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ പോയത്. എങ്ങനെയുണ്ട് അപ്പോൾ എന്റെ വർക്ക്? അടിപൊളിയല്ലേ? ഇത് നമ്മുടെ ഒരു ചുരിദാറിന്റെ, ഒരു അംബ്രല്ല ചുരിദാറിന്റെ ഒരു നെക്ക് പോർഷനാണ് ഇത് വന്നിട്ട്. ഞാൻ ഇവിടെ ഇരുന്നാണ് എന്റെ വർക്ക് ചെയ്യാറുള്ളത്. സ്റ്റാൻഡ് എടുത്ത് എന്റെ മടിയിൽ വെച്ചിട്ടായിരുന്നു ചെയ്യണത്. അപ്പോൾ എനിക്ക് കാല് വയ്യാത്തതുകൊണ്ട് തറയിലിരുന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ ഇരുന്നിട്ട് ആ സ്റ്റാൻഡിന്റെ രണ്ട് കാലെടുത്ത് ഞാൻ ഇരിക്കുന്ന ചെയറിന്റെ അടുത്ത് വെച്ചിട്ട് ഞാൻ ഇങ്ങനെ ഇരിക്കും സ്റ്റാൻഡ് വെച്ചിട്ട്. ഇതാണ് എനിക്ക് കുറച്ചുകൂടെ കംഫർട്ടബിൾ. പിന്നെ എനിക്ക് വർക്ക് ചെയ്യാനുള്ള മുത്തും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഞാൻ എന്റെ സ്റ്റാൻഡിന്റെ പുറത്തോട്ട് തന്നെ വെക്കുകയാണ്. ഞാൻ ഇതുപോലൊരു കവറിലാക്കിയിട്ടാണ് മുത്തുകൾ വെച്ചിരിക്കുന്നത്. അതാകുമ്പോഴത്തേക്ക് എനിക്ക് സൂചിയിൽ ഈ ബീഡ്സൊക്കെ ലോഡ് ചെയ്യാൻ കുറച്ചുകൂടെ ഈസി ആയിരിക്കും. നിങ്ങൾ ചിലപ്പോൾ ഒരു ഒത്തിരി ഇതുപോലുള്ള വർക്ക് ചെയ്യുന്ന വീഡിയോസിലൊക്കെ കണ്ടു കാണും. ഇതുപോലെ മുത്തിട്ട് വെക്കാൻ വേണ്ടിയിട്ടൊരു ചെറിയൊരു പൗച്ച് പോലത്തെ ഒരു സാധനമുണ്ട്. ഞാനത് വാങ്ങിയ പൈസ വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇതുപോലെ ഒരു കവറിലാക്കി വെച്ചിട്ടാണ്, ഒരു കവറിനടുത്ത് ഒരു സൈഡ് കട്ട് ചെയ്തിട്ടാണ് ഇങ്ങനെ ആക്കി വെച്ചേക്കുന്നത്. അപ്പോൾ എനിക്കിതുപോലെ മുത്ത് ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഈസി ആയിരിക്കും. പിന്നെ എനിക്ക് മുത്ത് ലോഡ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നത് നമ്മുടെ ശ്രേയക്കുട്ടിയാണ്. അപ്പോൾ ഇതിന്റെ ഒരു 3 സൂചിയുണ്ട്. അപ്പോൾ ഞാൻ ഒരു സൂചി ഇങ്ങനെ മുത്തിങ്ങനെ കംപ്ലീറ്റ് ആക്കുമ്പോഴത്തേക്കും അവളുടെ മറ്റേ സൂചികളിലൊക്കെ ഇങ്ങനെ മുത്ത് ഫില്ല് ചെയ്ത് വെച്ചേക്കും. അപ്പോൾ എനിക്ക് ചെയ്യാൻ കുറച്ചുകൂടി ഈസി ആയിരിക്കും, പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് തീരും.
നമ്മളിന്ന് ഇവിടെ വീഡിയോ എടുക്കാൻ പോവേണ് ഗൈസ്, കേട്ടോ. ഇതിപ്പോ ഒരു വീഡിയോ ഞാൻ കണ്ട നമ്മൾ ബൊമ്മേനെ ഒരുക്കുകയാണ്, മേക്കപ്പ് സാധനങ്ങൾ വെച്ച് ഒരുക്കിയേക്കണേ. കണ്ട ഗൈസ്, ഇതാണ് നമ്മുടെ ബൊമ്മേന്റെ കോലം. കോലം കണ്ട, ഈ ബൊമ്മ അടിപൊളി ബൊമ്മ. ഇതാണ് നമുക്ക് വേണ്ട ബൊമ്മ. നല്ല കളർ. എനിക്കിനി ഒരു ബൊമ്മയും കൂടെ മതി. പിന്നെ വിഗ് വയ്ക്കുമ്പോൾ കൊള്ളാന്ന് പറയാം എല്ലാവരും.
അപ്പോൾ ശ്രേയക്കുട്ടിക്ക് ഡാൻസ് ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വന്നിട്ടുള്ള ഇരിപ്പാണ്. അപ്പോൾ ക്ലാസ്സിന് പോകുന്നതിന് മുമ്പേ ഒരു തുണിയും സൂചിയും വെച്ചിട്ട് തയ്ച്ചുകൊണ്ടിരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു പോയിട്ട് വന്നു കഴിഞ്ഞാൽ ഫ്രെയിമിലിട്ട് കൊടുക്കാമെന്ന്. അങ്ങനെ വന്ന് കയറി ഉടനെ ഫ്രെയിമിലിട്ട് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഫ്രെയിമിലിട്ട് കൊടുത്തു. 2-3 വരയൊക്കെ വരച്ചിട്ട് ബേസിക് ആയിട്ടുള്ളൊരു 3 സ്റ്റിച്ച് ഞാൻ പഠിപ്പിച്ചു കൊടുത്തായിരുന്നു. അപ്പോൾ ആ ഒരു 3 സ്റ്റിച്ചാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തേക്ക് ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതിനൊരു വാലും തുമ്പും ഒന്നും ഉണ്ടാവില്ല, കാരണം എനിക്ക് സമയം കിട്ടുന്നത് പോലെയൊക്കെയാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ എടുക്കാമെന്ന് വിചാരിച്ചിന് വൈൻഡപ്പൊന്നും പറയാനൊന്നുമില്ല ഞാൻ. അപ്പം ഇന്നത്തേക്ക് ഇപ്പം ഇത്രയേ ഉള്ളൂ എന്റെ കയ്യിൽ ക്ലിപ്പ്. ഇന്നത്തെ ക്ലിപ്പ് ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.